ഹായ് ഗൈസ്, അപ്പോൾ ഞാനൊരു മിനിറ്റ്. ഹലോ, കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നത്? എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ അത്രത്തിൽ ഹാപ്പി അല്ല സത്യം പറയണെങ്കിൽ. ഞാൻ ഭയങ്കര ഒരു ഒരു സാഡ് മൈൻഡാണ്. എനിക്കറിയില്ല അത് എങ്ങനെ അവതരിപ്പിക്കണമെന്ന്. ഞാൻ ഒരു തരത്തിലും നിങ്ങൾ ഈ ഒരു കാര്യം പറഞ്ഞ് വെറുപ്പിക്കാനോ അല്ലെങ്കിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടല്ല. പക്ഷെ എന്നോട് കുറേ പേര് ചോദിക്കുന്നത് എന്താണ് anjithanairന്റെ വിഷയം വെച്ചാൽ അത് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ഈയിടെയായിട്ട് കുറച്ചധികം, കുറച്ചെന്നല്ല കുറച്ചിലധികം കമൻസും കാര്യങ്ങളും വരുന്നുണ്ട്. അതെന്ത് കമൻസാണ്, ഏത് വിധത്തിലാണെന്ന് എന്നോട് ചോദിക്കരുത്. ഒരു മിനിറ്റ്, എന്നോട് ചോദിക്കാൻ നിൽക്കരുത്. കാരണം അത് വളരെ ഒരു, നിങ്ങൾക്കറിയാലോ, എൻ്റെ കമൻറ്റ് ബോക്സൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. ജസ്റ്റ് വൺ മിനിറ്റ്, ഞാൻ എൻ്റെ ചാർജ് ഒന്ന് ചെയ്തു. അപ്പോൾ അത്തരത്തിലുള്ളൊരു വളരെ ഒരു കമൻസ് ആണ് കേട്ടോ. അപ്പം അത് വന്നു വന്നപ്പം അതിനെതിരെ എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് പറയണമെന്ന് തോന്നി. എന്നോട് ചോദിച്ചു, എടി എടി മോളെ, നിനക്ക് ഞാൻ അയക്കുന്ന കമൻസ് ഒന്നും കാണാൻ കഴിയുന്നില്ലേ? അത് നീ മനഃപൂർവ്വം റിപ്ലൈ തരാതിരിക്കണോ? ഞാൻ എന്തിനീ പൊട്ട ചോദ്യത്തിന് പൊട്ട ക്വസ്റ്റ്യൻസിന് മറുപടി കൊടുക്കണം? പൊട്ടന്മാർ പലതും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത്തരത്തിലുള്ളൊരു അസുഖമുള്ള ടീംസ് ഉണ്ട്. അതായത് ഒരു പെൺകുട്ടിനെ കാണുമ്പോൾ പബ്ലിക്കായിട്ട് ബാഡ് കമൻസ് ഇടുക, മോശം കമൻസ് ഇട്ട് അവളെ മാക്സിമം ഹാർട്ടാക്കുക, സങ്കടപ്പെടുത്തുക, മാക്സിമം അവൾക്ക് വിഷമങ്ങൾ തരിക, അങ്ങനെ കുറച്ച് ചിന്തിക്കുന്ന കുറച്ച് സൈക്കോ ടീംസ് ഒക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? അവരുടെ കമൻസ് ഞാൻ എന്ത് റിപ്ലൈ കൊടുക്കണം? ഞാൻ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം എന്താ? ഞാൻ എന്താ അവരുടെ അത്തം മുത്തമാണോ? ഇല്ലല്ലോ. പിന്നെ ഞാൻ എന്താ റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യം? പലരും പലതും അയക്കല്ലേ, അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ല. ഞാൻ എന്തിനാ റിപ്ലൈ കൊടുക്കണം? അത് റിപ്ലൈ കൊടുക്കേണ്ട ക്വസ്റ്റ്യൻ ആണ് ഈ പോട്ടെ. anjithanairുടെ അവിടെ തൊടണം, anjithanair ഇവിടെ പിടിക്കണം, anjithanairക്ക് മുഴുത്തത് കഷ്ടം. എനിക്ക് അറിയില്ല നിങ്ങളൊക്കെ എന്താണ് ഈ ആക്ച്വലി ചിന്തിച്ചു കൂട്ടുന്നത് എന്ന് എനിക്കറിയില്ല. ഈ ഒരു കമന്റ്സ് എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിക്ക് സ്വാതന്ത്ര്യമുള്ള കാര്യമാണ്. ഇപ്പൊ എനിക്കൊരു വ്യക്തിയുടെ ഐ ഡിയിലേക്ക് കമന്റ്സ് ഇടാം, നല്ലത് പറയാം, ചീത്തത് പറയാം. ചീത്തത് പറയുന്നത് എന്ന് ഉദ്ദേശിച്ചത് നമുക്കൊരാളെ വ്യക്തിപരമായിട്ട് ആ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, ഒരാളല്ല ആ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല, വീഡിയോ ആളെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മളെന്താ അവരെ കല്യാണം കഴിക്കാൻ പോകണം, അല്ലെങ്കിൽ നമ്മൾ അവരെ പരിചയപ്പെടാൻ പോകണം, അതല്ലല്ലോ. നമ്മളിപ്പോൾ ഒരു വീഡിയോ, ഒരു സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു, ഒരു സബ്സ്ക്രൈബറെ കണ്ടു, അപ്പം അല്ലെങ്കിൽ ഒരു നമുക്ക് ഒരു യൂട്യൂബറെ കണ്ടു, അപ്പൊ യൂട്യൂബർ ആ ഒരു വീഡിയോ നമുക്ക് ഇഷ്ടമല്ല, അവരുടെ വീഡിയോ എനിക്കിഷ്ടം, ഞാൻ എന്താ ചെയ്തത് അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, കാരണം എനിക്ക് ഇഷ്ടമല്ല കാണാൻ, അങ്ങനെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അങ്ങനെ നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ മൊത്തം കണ്ടിരുന്ന് ഇവൾക്ക് എന്തെങ്കിലും ഒരു കമന്റ്സ് ഇട്ടേ, കുറെ എണ്ണം ഇവ ഇവൾക്ക് ഒരുപാട് കമന്റ്സ് ഇട്ട് അതിന്റെ കൂടെ ഞാനൊന്ന് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആവില്ലേ? മാക്സിമം മാക്സിമം താ പി കുമാരി എന്തൊക്കെയോ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ എഴുതി പിടിപ്പിച്ച് ഇടുക. ഭയങ്കര സന്തോഷമല്ലേ? എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്നത്? നിങ്ങൾ പറ, എന്ത് സന്തോഷമാണ് നിങ്ങൾക്ക് അതുകൊണ്ട് കിട്ടുന്നത്? ഒരു സന്തോഷമില്ല. പിന്നെ നിങ്ങളുടെ ഒരു കാര്യം കൂടി ഞാൻ പറയാം, തിരിച്ചങ്ങോട്ട് ഞാൻ റിപ്ലൈ തരാം. നിങ്ങളുടെ ഒരു കമന്റ്സ്, അത്തരത്തിലുള്ള കമന്റ്സ് ഞാൻ ചെവിടെ കൂടി മൈൻഡും കൂടി ചെയ്യാറില്ല, എൻ്റെ കണ്ണു കൂടി മൈൻഡ് ചെയ്യാറില്ല, കാണാറില്ല, വായിക്കാറില്ല. ചെവിട് കൂടി ഇവിടെ ഞാൻ കേട്ട് കഴിഞ്ഞാൽ ഇതിലൂടെ വിടും, അത്രേ ഉള്ളൂ. അവരുടെ വേറൊരു പരിപാടിയില്ല. മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ.